ASURA THEJA. രചന ആലിയ സുൽത്താന. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അനുവിന്റെ വീട്ടിലായിരുന്നു തേജ്. ഒന്ന് രണ്ട് ദിവസമായി പെണ്ണിന് സുഖമില്ലായിരുന്നു. ആകെ വാടി തളർന്നിട്ടുണ്ട്. ഒരു പനി വന്നപ്പോഴേക്കും ക്ഷീണിച്ചു പോയി. അവളുടെ മുറിയിലായിരുന്നു തേജ്. അവളുടെ മുടികളിൽ അവൻ പതിയെ വിരലോടിച്ചു. കുറവില്ല പെണ്ണേ? അവൻ അവളുടെ നെറ്റിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ഇപ്പൊ കുറവുണ്ട്. അവന്റെ കൈകളിൽ പിടുത്തമിട്ടുകൊണ്ട് അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വരാൻ കഴിയാത്തോണ്ടായിരുന്നു. എനിക്കറിയാട്ടാ, സാരില്ലെന്നേ. ഇതിപ്പോ എത്ര തവണ ഈ കുറ്റസമ്മതം നടത്തുന്നു? അവൾ അവനെ കളിയാക്കി. ഓ, ഇനി ഞാനൊന്നും പറയത്തില്ല കണ്ടോ. അവൻ മുഖം തിരിച്ച് അവളോട് പിണങ്ങിയിരുന്നു. ഞാനൊരു കളി പറഞ്ഞ ഏട്ടാ, പിണങ്ങല്ലേ? അവൾ അവന്റെ കൈകൾ പിടിച്ചടക്കി അവന്റെ പുറകിലൂടെ കൈകൾ കൊണ്ട് ചുറ്റി വരിഞ്ഞു. തിരിഞ്ഞിരിക്കുന്ന തേജിന്റെ ചുണ്ടിൽ മനോഹരമായൊരു ചിരി വിരിഞ്ഞു, ഏറെ പ്രണയത്തോടെ. രാവിലെ കോഫിയുമായി തേജ വർക്കൗട്ടിംഗ് റൂമിലേക്ക് ചെന്നു. കുറേ ദിവസമായെല്ലാം മുടങ്ങിക്കിടക്കുന്നതുകൊണ്ട് ആൽഫി നേരത്തെ തന്നെ വർക്കൗട്ട് തുടങ്ങിയിരുന്നു. ദേ കോഫി. വിയർപ്പ് തുടച്ചു മാറ്റുന്ന അവന് നേരെ അവൾ കോഫി നീട്ടി. അവൻ ആ കോഫി മേടിക്കാതെ അവളുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി തന്നോട് ചേർത്തു. എന്തേച്ചായി കാണിച്ചേ? ഈ കോഫി തുളുമ്പിപ്പോയിരുന്നില്ലേ? അവൾ മുഖം ചുളിച്ച് അവനോട് പറഞ്ഞു. അവനതൊന്നും കേട്ടതേയില്ല. അവളുടെ കണ്ണുകളിൽ മാത്രം അവന്റെ നോട്ടം തങ്ങി നിന്നു. തേജ ഒരു പിടച്ചിലോടെ നോട്ടം മാറ്റി. ഇച്ചാ വിട്ട്, കുറെ പണിയുള്ളതാ. അവൻ അവളുടെ നെറ്റിയിൽ ആർദ്രമായൊന്ന് ചുംബിച്ചു. തേജയുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. അവൻ അവളുടെ കയ്യിലെ കോഫി അവിടെയുള്ള ടേബിളിലേക്ക് മാറ്റിവെച്ചു. രണ്ട് കൈ കൊണ്ടും അവൻ അവളെ ചുറ്റി വരിഞ്ഞു. അവന് നഗ്നമായി വിയർപ്പ് പൊടിഞ്ഞ നെഞ്ചിൽ അവളുടെ മുഖമമർന്നു. കൊച്ചേ, അവൻ അവളുടെ മുഖമുയർത്തി വിളിച്ചു. തേജ ഒരുപാട് പ്രണയത്തോടെ അവനെ നോക്കി നിന്നു. ഈ ഒരു വിളി ആദ്യമായിട്ടാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവളുടെ നാസികയിലും ഇരുമിഴികളിലും ചുംബനമേകി. അവന്റെ കണ്ണുകൾ അവളുടെ അധരങ്ങൾ ഉടക്കിയ നേരം ഒരു പിടച്ചിലോടെ അവളുടെ കൈകൾ അവന്റെ നെഞ്ചിൽ അമർന്നു. മുഖം താഴ്ത്തി അവനവളുടെ അധരങ്ങളിലൊന്ന് അമർത്തി ചുംബിച്ചു. അവളുടെ ഉടലാകെ ഒരു കോരിത്തരിപ്പ്. അവന്റെ ഹൃദയം വേഗത്തിൽ മിടിക്കുന്ന അവൾക്ക് കേൾക്കാമായിരുന്നു. ഇശാ. നേർത്തു പോയൊരു വിളി അവളിൽ നിന്നുയർന്നു. അവനുള്ളിൽ അവളെ വീണ്ടും ചുംബിക്കണമെന്ന മോഹം ഉടലെടുത്തു. അവൻ വീണ്ടും തന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളാൽ ബന്ധിപ്പിച്ചു. അവന്റെ കൈകൾ അവളുടെ അണിവയറിൽ ഇഴഞ്ഞു. അവന്റെ കൈകളുടെ ചൂടിലും അവന്റെ ചുംബനാലസ്യത്തിലും അവൾ മുഴുകി. എപ്പോഴോ അവൻ തുടങ്ങി വെച്ച ചുംബനം അവൾ ഏറ്റെടുത്തു. അകന്നു മാറുമ്പോൾ രണ്ടുപേരും നന്നായി കിതച്ചിരുന്നു. ശ്വാസമെടുക്കാൻ പാടുപെടുന്നവളെ ഒരു ചിരിയോടെ ആൽഫി നെഞ്ചോട് അടക്കി പിടിച്ചു. ഉണ്ടമുളക് മോശമൊന്നുമില്ല കേട്ടോ, എൻ്റെ ചുണ്ട് മുറിഞ്ഞു പോയല്ലോടി. അവൻ അവളുടെ കവിളിൽ ചുണ്ടിയേർത്ത് പറഞ്ഞു. അവളും ചിരിച്ചു പോയിരുന്നു. തേജ് ഓഫീസ് മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ വൈശാഖി നിൽപ്പുണ്ടായിരുന്നു. തേജ് അവളെ കണ്ട് മുഖം തിരിച്ചു കളഞ്ഞു. തേജ്. അവനിരിക്കുന്ന സീറ്റിനടുത്ത് വന്ന് നിന്നുകൊണ്ട് അവൾ വിളിച്ചു. ആ പറഞ്ഞോളൂ. എൻ്റെ കല്യാണം വിളിക്കാൻ വന്ന സാറേ, ഇഷ്ടമായില്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. അവൾ പറഞ്ഞതും തേജ് തല ഉയർത്തി അവൾ നോക്കി. ഇനി സാറിൻ്റെ പുറകെ നടക്കുന്നതിൽ അർത്ഥമില്ലെന്ന് തോന്നി. പിടിച്ചു വാങ്ങാൻ പറ്റുന്നല്ലോ ഒന്നും. പിന്നെ സാറുവിനും തമ്മിലുള്ള ബന്ധമൊക്കെ ദിവ്യ പറഞ്ഞു. സോറി, ഞാനൊരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. വൈശാഖിയുടെ ഇങ്ങനെ മുഖം തേജ് ആദ്യമായിട്ടാണ് കാണുന്നത്. വിമലിന്റെ അനിയത്തിയാണെന്നതിൻ്റെ പേരിലാണ് അവളുടെ എല്ലാ കൊള്ളരുതായ്മകളും കണ്ടില്ലെന്ന് നടിച്ചത്. ആളെന്ത് ചെയ്യുന്നു? ഡോക്ടറാണ്, കാനഡയിലാണ്. കല്യാണം കഴിഞ്ഞാൽ താനും പോവോ?
അങ്ങനെ വിചാരിക്കുന്നുണ്ട്. വൈശാഖി പിന്നെ മൗനമായി. ഒരുപാട് ശല്യം ചെയ്തിട്ടുണ്ട്, അതെല്ലാം അവനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ്. ആ വൈശി ഇവിടെ നിൽപ്പായിരുന്നോ? ഞാൻ ക്ലാസ്സിലൊക്കെ നോക്കിയിരുന്ന് കണ്ടില്ല. ദിവ്യ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു. ഞാൻ തേജിനോട് കല്യാണം പറയാൻ വേണ്ടി നിന്നാടോ. വൈശാഖി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. എന്നാലും ചെല്ലട്ടെ കേട്ടോ, കല്യാണത്തിന് വരാൻ മറക്കില്ലേ ദിവ്യ? പോവാൻ നേരം അവൾ വീണ്ടും ദിവ്യയെ ഓർമ്മിപ്പിച്ചു. ദിവ്യയും തേജും അവൾ പോകുന്നത് നോക്കി നിന്നു. ആൽഫി, ആ അരുണിന്റെ വീട് പാലക്കാട് എങ്ങനെയാണെന്ന് തോന്നുന്നു. ഉം ഇവർ തമ്മിൽ ആത്മാർത്ഥ പ്രണയം തന്നെയായിരുന്നു. അരുൺ രേവതിയായിട്ടുള്ള ബന്ധം വീട്ടിലെല്ലാം അറിയിച്ചതാണ്. എടാ, എങ്കിലും രേവതിക്ക് എന്ത് സംഭവിച്ചെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. അരുൺ മരിച്ചിരിക്കുന്നു. കൊലപാതകമായിട്ട് കൂടി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വെറൊരു ആക്സിഡന്റായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. കൊല ചെയ്തതിന് ശേഷമാണ് വിമലെ അരുണിനെ കാറിൽ കയറ്റി അവന്റെ കാറിന് നേരെ ആ വണ്ടി പാഞ്ഞു വന്നേക്കുന്നത്. ആ സമയത്ത് കാർ പൂർണ്ണമായിട്ട് ഓഫായിരുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അവിടെയാണ് കൊലയാളികൾക്ക് തെറ്റുപറ്റിയത്. അന്വേഷണത്തിന്റെ തുമ്പൂല ആ ഭാഗത്തൂടെ ചെല്ലരുതെന്ന് വിചാരിച്ചെങ്കിലും അവർക്ക് പാളിച്ചു പറ്റിപ്പോയി. ആൽഫി ഗൂഢമായെന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. ഉം അവനങ്ങ് പൂട്ടിയാലോ? വിമൽ ദേഷ്യം ഇരച്ചു കയറി. അങ്ങനെ അങ്ങ് പൂട്ടാനാവില്ല മോനെ, ആദ്യം ഒന്നേന്ന് തുടങ്ങണം. നാളത്തേക്ക് ശരവണ റിസോർട്ടിലൊരു മുറിയെടുത്തേക്ക്. അതെന്തിനാ? പറഞ്ഞ് കേൾക്കണ പുല്ലേ ആദ്യം. ആൽഫി പല്ലടിച്ച് വിമലിനെ നോക്കി പേടിപ്പിച്ചു. പിന്നെ ഒരു നിമിഷം പോലും വിമലിന് ചിന്തിക്കാനുണ്ടായിരുന്നില്ല. അവൻ റിസോർട്ടിലേക്ക് വിളിച്ച് റൂം ബുക്ക് ചെയ്തു. നേരെ സന്ധ്യയായപ്പോൾ രണ്ടുപേരും എഴുന്നേറ്റ് ചായ കുടിക്കാൻ സുരേഷ് ഏട്ടന്റെ തട്ടിടയിലേക്ക് നടന്നു. തേജ കോൺഫറൻസ് കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിത്യയും മാധുരിയും ജോയലും കാർത്തികനും ലൈവിലുണ്ട്. എന്താടി നിന്റെ ഇച്ചായനെത്തിയില്ലേ? ജോയലാണ് ചോദിച്ചത്. ഉം വരാനായിട്ടുണ്ട്, ഇതുവരെ എത്തിയില്ല. ക്ലോക്കിലേക്ക് നോക്കി തേജ പറഞ്ഞു. എടി നിത്യമേനോനെ, നീ ആ അക്ഷയ് സാറിനെയും സ്വപ്നം കണ്ട് ഇരിപ്പായിരിക്കുമല്ലേ? മാധുരി കിട്ടിയ അവസരത്തിൽ നിത്യക്കിട്ട് താങ്ങി. ഒന്ന് പോയേടി, മനുഷ്യനോട് നോട്ടെഴുതി തീർക്കുന്ന തിരക്കില്ല. ഉഫ്, അല്ല ഭാര്യയായി കൊഞ്ചിക്കൊഴഞ്ഞിരിക്കായിരുന്ന ആ ജാടസാറിനെ ഓർക്ക് എനിക്ക് വട്ടൊന്നുമില്ല. ഇപ്പോഴെങ്കിലും നിന്റെ തലക്കോളം വെച്ചല്ലോ, ഇനി മരിച്ചാലും വേണ്ടില്ല ദേവിയേ. എന്ന് നീ പോയി ചാവടി. തേജ മാധുരിയോട് കളിയായി പറഞ്ഞു. അടുത്താരോ വന്നിരിക്കുന്ന പോലെ തോന്നിയതും തേജ തലയിരിച്ച് നോക്കി. ഇച്ചായൻ. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. ആരുടെ കത്തിയടി? ദേ എല്ലാവരും ഉണ്ട്, കോൺഫറൻസാ, അന്താരാഷ്ട്ര ചർച്ചകളാവുമല്ലേ? ആൽഫി അവളെ കളിയാക്കി ചിരിയോടെ പറഞ്ഞു. ഇല്ലാതെ ഇവിടെ മൂന്നെണ്ണം കൂടി അന്താരാഷ്ട്ര ചർച്ചയൊക്കെ നടക്കും ആൽഫി ചായ. ആൽഫിയുടെ ചോദ്യം കേട്ട് ജോയൽ മറുപടി കൊടുത്തു. കാർത്തി അതിനെ താങ്ങി വെച്ച് ബാക്കി മൂന്നെണ്ണത്തിനെയും കളിയാക്കിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് തേജ ഉറങ്ങിപ്പോയതും ആൽഫിയാണ് അവളുടെ ഫോണെടുത്ത് കോള് കട്ട് ചെയ്ത്. ഉറങ്ങിക്കഴിഞ്ഞാൽ എന്തോരം പാവാണെന്ന് നോക്കി, ഭദ്രകാളി. അവൻ അരുമയോട് അവന്റെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. കറുത്തിരുണ്ട ആകാശത്ത് ഒരു മഴക്കുള്ള കോളുണ്ട്. കസ്തൂരി അയലിലെ തുണിയെല്ലാം എടുത്ത് അകത്തേക്ക് നടന്നു. ഈയിടെയായിട്ട് സൂര്യന്റെ ശല്യപ്പെടുത്തലൊന്നുമില്ല, അത് തന്നെ ഭാഗ്യം. തുണികളെല്ലാം മുറിയിൽ കൊണ്ടുപോയി വെച്ച് അടുക്കളയിലേക്ക് നടന്നു. ചായക്കുള്ള വെള്ളം ഗ്യാസ് അടുപ്പിൽ വെച്ചു. വെള്ളം തിളച്ചു വരുമ്പോഴേക്കും അവൾ പഴംപൊരി ചുട്ടെടുക്കാൻ തുടങ്ങി. ചായയുടെ വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് പാകത്തിന് തേയിലപ്പൊടിയും പഞ്ചസാരയും രണ്ട് ഏലക്ക പൊടിച്ചതും ഇട്ടുകൊടുത്തു. എല്ലാം റെഡിയാക്കി ടേബിളിൽ കൊണ്ടുവച്ചപ്പോഴേക്കും ഓരോരുത്തരായി എത്തിത്തുടങ്ങി.
സൂര്യനെ ഇപ്പോൾ ഉച്ചഭക്ഷണം കഴിക്കാനൊന്നും കാണാറില്ല. എല്ലാവരും എഴുന്നേറ്റ് പോയാൽ വന്ന് കഴിക്കുന്ന കാണാം. എന്നെ വിളിച്ച് ശല്യപ്പെടുത്തുന്നതും കുറവാണിപ്പോ. കസ്തൂരി! പ്രഭയുടെ ഉച്ചത്തിലുള്ള വിളികേട്ടാണ് കസ്തൂരി മുറിയിൽ നിന്ന് അങ്ങോട്ട് ചെന്ന്. ഓ, രാജകുമാരി മുറി തന്നെയാണോ? അവരുടെ ചോദ്യത്തിൽ തികഞ്ഞ പരിഹാസമായിരുന്നു. കസ്തൂരി മുഖം കുനിച്ചിരുന്നു. ഒരാളുടെ കാൽ കീഴിലല്ലേ ജീവിതം, തിരിച്ചൊന്നും പറയാനാവില്ലല്ലോ. ഇനി കള്ളക്കണ്ണീരൊന്നും വേണ്ട, ഇതാ ഓഫീസിലെ ഫയലുകളാ, ഇത് സൂര്യന്റെ മുന്നിൽ കൊണ്ടുവച്ചേക്ക്. ആജ്ഞയോടെ പറഞ്ഞുകൊണ്ട് പ്രഭ ഫയലുകൾ അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അതും കയ്യിൽ വാങ്ങി മുകളിലേക്കുള്ള ഗോവണി കയറുമ്പോൾ അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. ആർക്കും വേണ്ടാത്തൊരു പാഴ്ജന്മം, അത്രമാത്രമാണ് അവൾക്ക് അവളെക്കുറിച്ച് തോന്നിയത്. കാണാൻ സുന്ദരിയാണ് കസ്തൂരി. നീണ്ട കണ്ണുകളും ഗോതമ്പിന്റെ നിറവും ഇള റോസ് നിറമുള്ള ചുണ്ടുകളും എല്ലാമായി ആരും കണ്ടാലൊന്ന് നോക്കിപ്പോകുന്ന സൗന്ദര്യം. ഭർത്താവിന്റെ ക്രൂരതകൾ സഹിക്കാനാവാത്തതുകൊണ്ടാണ് നാടുവിട്ടത്. അയാളുടെ കണ്ണിലെങ്ങാപ്പെട്ട പിന്നെ എന്നെ അയാൾ കൊല്ലും. അതാണ് ഇവിടെ വിട്ട് പോവാത്തതും. ഇതാവുമ്പോൾ ആരും കാണില്ല. ഈ വീട്ടിലെ മുറികളും അടുക്കളയും മാത്രമായി ജീവിക്കാം. അതുകൊണ്ടാണ് എല്ലാം സഹിച്ചിവിടെ നിൽക്കുന്നത്. ഓരോന്നോർത്ത് പടികൾ കയറി സൂര്യന്റെ മുറിക്ക് മുമ്പിലെത്തി. കുറച്ച് ദിവസങ്ങളായി കണ്ടിട്ട് എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. അവളുടെ ഉടലൊന്ന് വിറച്ചു. പിന്നെ രണ്ടും കൽപ്പിച്ച് ആ മുറിയുടെ വാതിലും തട്ടി. ഒന്ന് രണ്ട് തവണ കൊട്ടിയിട്ട് മറുപടിയൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഡോറൊന്ന് തള്ളി നോക്കി. കുറ്റിയിട്ടില്ലായിരുന്നു. മുറിയിലൊന്ന് കണ്ണോടിച്ചപ്പോൾ അവനെ കണ്ടില്ല. നെഞ്ചിലൊന്ന് കൈവച്ച് ആഞ്ഞ് ശ്വാസം വലിച്ചു. അതവിടെ വെച്ച് ഓടിപ്പോകാമെന്ന് വിചാരിച്ചപ്പോഴാണ് ബാത്റൂമിന്റെ ഡോർ തുറന്ന് സൂര്യൻ ഇറങ്ങി വന്നത്. അവൻ മുഖമുയർത്തി സംശയത്തോടെ കസ്തൂരിയെ നോക്കി. ഇതിപ്പോ ഇവളെന്താ ഇവിടെ എന്ന ഭാവമായിരുന്നു അവന്റെ മുഖത്ത്. തലയും തുവർത്തി അവൻ ടവൽ സ്റ്റാൻഡിലേക്കിട്ടു. ഒരു മുണ്ട് മാത്രം ചുറ്റിയാണ് അവൻ ഇറങ്ങി വന്നിരുന്നത്. കസ്തൂരിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എത്രയോ രാത്രികൾ അവൻ തന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇഷ്ടമില്ലാതെ തന്റെ ശരീരം കവർന്നെടുത്തിട്ടുണ്ട്. ആൾക്കുള്ളിൽ വെറുപ്പ് വന്ന് നിറഞ്ഞു. ഉം, എന്താ ഇവിടെ? അവൻ കനപ്പിച്ച് അവളെ നോക്കി ചോദിച്ചു. അവനിൽ ആദ്യത്തെ ആ കാമത്തോടെയുള്ള ചുഴിഞ്ഞു നോട്ടമൊന്നുമില്ലെന്ന് കസ്തൂരിക്ക് തോന്നി. അതവൾക്കൊരാശ്വാസമായിരുന്നു. വന്ന കാര്യം പറഞ്ഞില്ല. ഒന്നും പറയാതെ നിൽക്കുന്നവളെ നോക്കി അവൻ വീണ്ടും ചോദിച്ചു. കസ്തൂരിയും ചിന്തകളിൽ തിരികെ വന്ന് അവന്റെ ചോദ്യം കേട്ടുകൊണ്ടാണ്. ഞാൻ ഈ ഫയല്. അവൾ പറഞ്ഞു മുഴുമിക്കാതെ ഫയൽ അവന് നേരെ നീട്ടി. ഓ, ഓഫീസിൽ നിന്നുള്ളതാണല്ലേ, അവിടെ വെച്ചേക്ക്. തൊട്ടു മുന്നിലുള്ള ടേബിളേക്ക് ചൂണ്ടി അവൻ പറഞ്ഞു. കസ്തൂരിക്ക് അത്ഭുതം തോന്നി. തന്നെ ഒന്ന് സ്പർശിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാത്ത ആളാണ് ഇതെന്ന് അവൾക്ക് തോന്നിപ്പോയി. അവൻ തിരിഞ്ഞ് ബെഡിലായി ചെന്നിരുന്നു. കസ്തൂരി പുറത്തേക്ക് നടന്നു. അവൾ പുറത്തേക്കിനെ പോയപ്പോഴേക്കും സൂര്യന്റെ ഫോൺ ബെല്ലടിച്ചു. ശ്രേയ കോളിംഗ്. അത് കണ്ടത് അവന്റെ പേശികൾ വരിഞ്ഞു മുറുകി. ഉടലാകെ വിയർത്തു. കണ്ണുകൾ ഓളം തെറ്റി. തലയാകെ പെരുപ്പ് കയറി. രണ്ടു ദിവസം ശല്യമില്ലായിരുന്നു. അവൻ ഓർത്തു. വീണ്ടും തുടങ്ങി. കൈയെത്തിച്ച് ഫോൺ അവൻ ചെവിയിൽ വെച്ചു. ഹലോ. മറുപുറത്തുനിന്ന് കൊഞ്ചിക്കൊഴഞ്ഞുകൊണ്ട് അവൾ തുടങ്ങി. Shreya, don't disturb me. എത്ര തവണ ഞാൻ പറയുന്നു. അവന്റെ ശബ്ദം ആ മുറിയിലാകെ പ്രതിധ്വനിച്ചു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ സൂര്യ, നീ എനിക്കുള്ളതാ. അവൾ നിർത്താനുള്ള ഭാവമില്ല. എടി കോപ്പ്, നിന്നോട് എത്ര തവണ ഞാൻ പറയണം? എന്താടാ എന്റെ ശരീരം വെച്ച് കഴിഞ്ഞപ്പോ നിനക്കെന്നെ മടുത്തോ? അതെടി മടുത്തു കഴിഞ്ഞു. അതിനെ പോയിക്കൊള്ളാൻ പറഞ്ഞേ.
അവന്റെ ദേഷ്യമുള്ളിൽ തിളച്ചു പൊങ്ങി. എന്നാ മോൻ കേട്ടോ, നാളെ ഞാൻ പറയുന്ന സ്ഥലത്ത് നീ വന്നില്ലെങ്കിലേ നീ മൂടി വെച്ചിരിക്കുന്ന നിന്റെ തനി സ്വരൂപം എല്ലാവരും അറിയും. അവളവനെ വെല്ലുവിളിച്ചു. മനസ്സിലായി കാണില്ല അല്ലേ സൂര്യ? നീ ഞാനുള്ള ഹോട്ടൽ മുറിയിലെ വീഡിയോ മൊത്തം എൻ്റെ കയ്യിലുണ്ട്. അത് കേട്ടും സൂര്യ ഒന്ന് പേടിച്ചു. വിശ്വസിക്കാൻ കൊള്ളാത്തവളാണ്, ചിലപ്പോൾ അതും ചെയ്തു കാണും. അവൻ അവനോട് തന്നെ വെറുപ്പ് തോന്നി. ഫോൺ ഓഫ് ചെയ്ത് അവൻ കയ്യിൽ കിട്ടിയതെല്ലാം എറിഞ്ഞുടച്ച് ദേഷ്യം തീർത്തു. കുന്നോളം തെറ്റുകളുണ്ട്. സമ്മതമില്ലാതെ ഒരുത്തിയെ മാത്രമാണ് സ്പർശിച്ച്, അതാണ് കസ്തൂരി. ബാക്കിയുള്ളവരെല്ലാം കൂടുതൽ ഇഷ്ടത്തോടെ എന്നിലേക്ക് അടുക്കുമ്പോഴും വെറുപ്പ് നിറഞ്ഞ കണ്ണുകളോട് നോക്കിയിട്ടുള്ളത് അവൾ മാത്രമാണ്. രണ്ടു മാസം മുന്നെയാണ് ശ്രേയയെ പരിചയപ്പെടുന്നത്. ഓഫീസിലെത്തിയ പുതിയ സ്റ്റാഫ്. അവളുടെ മാന്യതയോടുള്ള സംസാരം ഇഷ്ടപ്പെട്ടു തുടങ്ങി. പിന്നെ പിന്നെ രണ്ടാളും നല്ല കൂട്ടായി. ഒരിക്കലും തനിക്ക് അവളോട് പ്രണയം തോന്നിയിട്ടില്ല. എല്ലാവരോടും തോന്നുന്നൊരു അട്രാക്ഷൻ അത്രമാത്രം. അവളുടെ ഇഷ്ടപ്രകാരമാണ് അന്ന് ഹോട്ടലിൽ മുറിയെടുത്തത്. അവൾ ഇത്രമാത്രം ചെയ്തു കൂട്ടെന്ന് വിചാരിച്ചില്ല. അസ്വസ്ഥതയോടെ അവൻ ബെഡിലേക്ക് കിടന്നു. കണ്ണടക്കുമ്പോഴെല്ലാം നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളോടെ തന്നെ വെറുപ്പോടെ നോക്കുന്ന ഒരുവളുടെ മുഖമാണ് മിന്നിമറഞ്ഞത്. രേവതിക്ക് വേറെ ബന്ധമൊന്നുമില്ലെന്നാണോ രേണു വിചാരിക്കുന്നത്? വിമല രേണുവും അവളുടെ കോളേജിനടുത്തുള്ള ഒരു കോഫി ഷോപ്പിലായിരുന്നു. ചേച്ചിക്ക് അങ്ങനെ വല്ല ബന്ധമുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് പറയായിരുന്നു. അവളുടെ കണ്ണുകളിൽ നിരാശ പടർന്നു. ചിലപ്പോൾ എല്ലാം ഒന്ന് കരക്കെത്തിയിട്ട് പറയാമെന്ന് കരുതി കാണും. കൈയുള്ള കോഫി ഒന്ന് സിപ്പ് ചെയ്തുകൊണ്ട് വിമൽ പറഞ്ഞു. ആയിരിക്കാം, എന്നാലും ചേച്ചി ഇനി കാണൂ സർ. അത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കൂടുതൽ ഹോപ്പൊന്നും വേണ്ട രേണു. വിമലിന്റെ ശബ്ദം നന്നേ താഴ്ന്നു പോയിരുന്നു. അവന് കലങ്ങി നിറഞ്ഞ രേണുവിന്റെ മുഖം കാണാൻ തോന്നിയില്ല. അവൻ കണ്ണുകൾ അവളിൽ നിന്ന് വെട്ടിച്ച് പുറത്തേക്ക് നോക്കി. തന്റെ കൂടപ്പിറപ്പിനെ തിരിച്ചു വരില്ലെന്ന് ആർക്കും അംഗീകരിക്കാൻ പ്രയാസമാവില്ലേ? രേവതി ജീവിച്ചിരിപ്പുണ്ടോ? അതിന് മാത്രമാണ് ഇനിയൊരു ഉത്തരം കിട്ടേണ്ടത്. അവനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അതിന് കൂടെ ഒരു ഉത്തരം കിട്ടണം. സർ, ഞാനിന്ന് ഇറങ്ങട്ടെ, ലേറ്റായി. കണ്ണും തുടച്ച് രേണു എഴുന്നേറ്റു. താനെന്നെ സാറെന്ന് വിളിക്കണ്ടോ? എന്തോ ഒരു അപരിചിതത്വം ഫീൽ ചെയ്യുന്നു. വിമൽ പറഞ്ഞു. അവൾ ചിരിച്ചു. ശരി വിമലേട്ടാ. അവളുടെ ചിരിയിൽ വേദന കലർന്നിട്ടുണ്ടെന്ന് വിമലിന് മനസ്സിലായി. ആൽഫി പറഞ്ഞ പ്രകാരം ശരവണ റിസോർട്ടിൽ വിമൽ മുറിയെടുത്തു. ഉച്ചയാകുമ്പോഴേക്കും അവൻ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിമൽ മുറിയിൽ കയറിയൊന്ന് ഫ്രഷായി കിടന്നു. റിസോർട്ടിന് പുറത്തൊരു ഓടി കാർ വന്ന് നിന്നു. അതിൽ നിന്ന് അവൻ പുറത്തിറങ്ങി. അവന് കൂടെ അവന്റെ ശിങ്കിടികളും ഉണ്ടായിരുന്നു. സിദ്ധ്, ഇങ്ങോട്ട് ഇനി ഒരുത്തനെയും കയറ്റിവിടരുതെന്ന് പറഞ്ഞേക്ക്. സർ, മുന്നേ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് റിസപ്ഷൻ എന്ന് പറഞ്ഞ്. പുതുതായിട്ട് ഇനി ആർക്കും മുറി കൊടുക്കേണ്ടെന്ന് പറഞ്ഞു. സ്പെക്സ് കയ്യിലേക്ക് ഊരി പിടിച്ചുകൊണ്ട് അവൻ മുന്നേ നടന്നു. സിദ്ധാവ് പറഞ്ഞ പോലെ തന്നെ ചെയ്തു. ഈ സമയത്ത് എങ്ങോട്ടായി ചായ? ലീവാണെന്നും പറഞ്ഞിരുന്ന ആള് ഭക്ഷണം കഴിച്ചിറങ്ങിയപ്പോൾ തേജ ചോദിച്ചു. ഒരു ചിന്ന പരിപാടിയുണ്ട് പൊണ്ടാട്ടി, രാത്രി ആകുമ്പോഴേക്ക് എത്തിയേക്കാം. അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ അവളെ അവനോട് ചേർത്തിരുന്നു. വിടറ കാട്ടാള. അവൾ ചുണ്ടുകൊട്ടി അവനെ കളിയാക്കി. ഡേ കുരുട്ടടക്ക്, വന്ന് വന്ന് ബഹുമാനൊക്കെ ഇല്ലാണ്ടോ ഈ പെണ്ണിന്. അവൻ അവളെ ഒന്ന് കനപ്പിച്ച് നോക്കി. അതിന്? അവൾ പുരികമൊന്ന് പൊക്കി ചോദിച്ചു. അവന്റെ കൈകൾ അവളുടെ അണിവയറിൽ മുറുകി. അവൻ അവിടെ അമർത്തിയൊന്ന് പിച്ചിയതും പെണ്ണൊച്ച വെച്ചു. ആ കാലമാടാ, എന്തൊരു വേദനയാ. വേദനിക്കാൻ തന്നെയാ.
അവൻ അവളുടെ കാതിൽ പതിയൊന്ന് കടിച്ചുകൊണ്ട് അവളുടെ കാതിൽ മൊഴിഞ്ഞു. എന്താ മോളെ? ആദ്യത്തിൽ നിന്നും തേജയുടെ ശബ്ദം കേട്ട് സുജയിച്ച് വിളിച്ചു ചോദിച്ചു. ഒന്നുമില്ല അമ്മ, അതിവിടെ ഒരു കാളാമറിയതാ. അവനവളെ കളിയാക്കി അകത്തേക്ക് വിളിച്ചു പറഞ്ഞതും അവന്റെ നെഞ്ചിൽ അവൾ പല്ലുകൾ ആഴ്ത്തിയിരുന്നു. അവൾ അകത്തി മാറ്റാവുന്ന അന്നേ പ്രയാസപ്പെട്ടു. അമ്മാതിരികളെ പെണ്ണ് കടിച്ചു വെച്ചേക്കുന്നത്. ആൽഫി നെഞ്ചും തടവി അവളെ ദേഷ്യത്തോടെ നോക്കി. അപ്പോഴേക്കും വിമൽ അവന്റെ ഫോണിലേക്ക് അടിക്കുന്നുണ്ടായിരുന്നു. തേജ ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു എന്ന ഭാവത്തിൽ അവനെ നോക്കി വായപൊത്തി ചിരിച്ചു. തൽക്കാലം മോളിപ്പ് രക്ഷപ്പെട്ടു. ഫോണിലേക്ക് നോക്കി അവനതും പറഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങി. I love you ഇച്ചായ, ആൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. നിന്റെ അപ്പൂപ്പനോട് പോയി പറയണി ഭദ്രകാളി. അവൻ തിരിച്ചു അതേ താളത്തിൽ പറഞ്ഞു. ആദ്യം എന്നെ കുറെ പേടിപ്പിച്ച് നിർത്തിയവനല്ലേ, ഇനി കാട്ടാള ഒറ്റക്കങ്ങ് വലിയ ആള് ചമയണ്ട. ചിരിച്ചുകൊണ്ട് പിറുപിറുത്ത് അവനെ ഒന്ന് ചൊറിഞ്ഞ ആത്മസംതൃപ്തിയോടെ തേജ അകത്തേക്ക് നടന്നു. ആൽഫി ചെല്ലുമ്പോൾ അവന്റെ കൂട്ടാളികൾ പുറത്തുതന്നെ നിൽപ്പുണ്ടായിരുന്നു. ആൽഫി തലയിലുള്ള ക്യാപ്പ് ഒന്നുകൂടെ താഴ്ത്തിയിട്ടു. ബുള്ളറ്റ് ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തി അവൻ ഗേറ്റ് കടന്ന് റിസോർട്ടിനകത്തേക്ക് നടന്നു. സെക്യൂരിറ്റി അവനെ തടഞ്ഞു നിർത്താൻ മുതിർന്നെങ്കിലും അവന്റെ ഒരൊറ്റ നോട്ടത്തിൽ അയാൾ ഉമിനീരിറക്കിപ്പോയി. അവന്റെ കൂട്ടാളികൾ കുറച്ചു മാറി നിൽക്കുന്നതുകൊണ്ട് അവനകത്താണെന്ന് അവർ ശ്രദ്ധിച്ചില്ല. വിമലിന് ഫോൺ വിളിച്ച് ആൽഫി അവൻ പറഞ്ഞ മുറിയിലേക്ക് ചെന്നു. നീ എന്താണ് മാറി ഉറങ്ങുമായിരുന്നോ? ഉറക്കച്ചടവോടെ എഴുന്നേറ്റ് വന്ന് വാതിൽ തുറക്കുന്ന വിമലിനെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി ആൽഫി ചോദിച്ചു. ഉറക്കം വന്നാൽ പിന്നെ തുള്ളി കളിക്കണോ? നെറ്റിയൊന്ന് ചുളിച്ച് വിമൽ തിരിച്ചു ചോദിച്ചു. ഇനി അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയതും ആൽഫി അവനെ കടന്ന് മുറിയിലേക്ക് കയറി. പോത്തിന്റെ ചെവിയിൽ വേദോതിയിട്ട് കാര്യമില്ലല്ലോ. തലയുള്ള ക്യാപ്പ് അവൻ ടേബിളിലേക്ക് വെച്ച് ആൽഫി മുറിയുള്ള സെറ്റിയിലേക്ക് ഇരുന്നു. അവിടെയൊക്കെ സെറ്റായിട്ടില്ലേ? അതെല്ലാം എപ്പോഴും റെഡിയാണ്. ഇന്നവൻ്റെ അതിഥി ആരാണ്? മിനിസ്റ്ററുടെ മോളാന്നാ പറഞ്ഞ്. അത് നന്നായി, ഒരു വെടിക്ക് രണ്ട് പക്ഷികൾ. ആ രേവതി കേസുമായിട്ട് ഞാൻ അയാളുടെ അടുത്ത് ചെന്നപ്പോൾ അയാളെന്നോട് വേറെ പണിയൊന്നുമില്ലെന്ന് ചോദിച്ചാ. പോരാത്തതിന് അഴിമതി കേസ് അയാളുടെ മേലിൽ ഫയൽ ചെയ്തിരുന്നു. അയാൾ അതിൽ നിന്നും തടിയൂരി കളഞ്ഞു. നല്ലൊരു കേസായിരുന്നു. പറഞ്ഞിട്ടെന്നാ, അത് കാരണം എനിക്ക് അഞ്ചു മാസം സസ്പെൻഷൻ കിട്ടിയതാ. വിമൽ നിരാശയോടെ പറഞ്ഞു. രണ്ടുപേരുടെയും ചുണ്ടിലൊരു നിറഞ്ഞ പുഞ്ചിരി ഉണ്ടായിരുന്നു. എന്താ ഇങ്ങനെ നോക്കുന്നേ? ആദ്യമായിട്ട് കാണുന്നല്ലോ. അവിടെയുള്ള കുഞ്ഞു സെറ്റിൽ കാലിൽ കാല് കയറ്റി വെച്ചിരുന്നുണ്ട് അവൾ ചോദിച്ചു. എന്റെ മോഹസുന്ദരിയല്ലേ, എത്ര നാളായെന്നറിയോ? ചുണ്ടൊന്ന് കടിച്ചു പിടിച്ച് അവളിലേക്ക് അവൻ വശ്യമായി നോക്കി. ടേബിളിലെ ബിയറിന്റെ ബോട്ടിൽ പൊട്ടിച്ച് അവൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. ഒരു ഗ്ലാസ് അവൾ അവന് നേരെ നീട്ടി. ഗ്ലാസുമായി എഴുന്നേറ്റ് അവൻ അവൾക്ക് പുറകിൽ ചെന്ന് നിന്നു. പുറകിലൂടെ അവളുടെ തോളിലേക്ക് അവൻ ചാഞ്ഞ് കൈകൾ അവളുടെ തോളിൽ വെച്ചു. അവന്റെ വിരലുകൾ അവളുടെ കഴുത്തിലൂടെ ചലിച്ചു തുടങ്ങി. നിന്റെ അപ്പം വീട്ടിലേക്ക് തിരിച്ചെത്തിയില്ലേ? അവളുടെ കവിളിലേക്ക് അവന്റെ അധരങ്ങൾ ചേർക്കുമ്പോൾ അവൻ പതിയെ ചോദിച്ചു. അവൾ അവന്റെ ഓരോ സ്പർശനത്തിലും പൂത്തുലഞ്ഞു പോയിരുന്നു. ഡാഡി ഇന്നലെ എത്തി.
നിനക്കെന്നെ ഭയമാണോ? അവൻ ചിരിയോടെ ചോദിച്ചു. ഒരിക്കലുമില്ല. നിന്നെ പോലെ എന്നെ ത്രസിപ്പിക്കുന്ന മറ്റൊന്നില്ല. അവൾക്ക് മുന്നിൽ വന്ന് നിന്ന് അവനെ നോക്കി അവൾ പറഞ്ഞു. കണ്ണുകൾ തമ്മിൽ കോർത്തതും അവൾ സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് അവൻ അഭിമുഖമായി നിന്നു. അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞ് അവനോട് ചേർന്നു. എന്തു പറഞ്ഞാ വന്ന നീ? ജസ്റ്റ് ഒന്ന് പുറത്തു പോന്നു എന്ന് പറഞ്ഞു. അവന്റെ ചുണ്ടുകൾ അവളുടെ കാതിനരികിൽ ഇക്കിളി കൂട്ടി തുടങ്ങിയിരുന്നു. മൗനം നിറഞ്ഞ നിമിഷങ്ങൾ. അവന്റെ ചുണ്ടുകൾ കഴുത്തിൽ നിന്നും താഴേക്കിറങ്ങിയതും അവൾ അവനെ ഒന്നുകൂടെ ചുറ്റിപ്പിടിച്ചു. ആദ്യമായി ഒരുത്തൻ അറിയുകയായിരുന്നവൾ. ആദ്യ നോട്ടത്തിൽ തന്നെ മനസ്സ് കീഴടക്കിയ ഒരുവൻ. അവന്റെ അധരങ്ങൾ അവളുടെ മാറിടിക്കിലൂടെ ചലിച്ചു തുടങ്ങി. അവളുടെ കഴുത്ത് പുറകോട്ട് വളഞ്ഞു. അവളുടെ തോളിൽ നിന്നും ടോപ്പൊന്ന് വലിച്ചു താഴ്ത്തി അവനവളെ കട്ടിലേക്ക് വലിച്ചിട്ടു. അവൾക്ക് മുകളിലായി അവനും. വിറക്കുന്ന അവളുടെ അധരങ്ങളിലേക്ക് അവൻ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. ശക്തമായ ചുംബനം. അവളെ നോവിപ്പിച്ചുകൊണ്ട് അവൻ അവളുടെ അധരങ്ങൾ നുണഞ്ഞു. അവളിൽ നിന്ന് ഏങ്ങലുകൾ മാത്രം പുറത്തു വന്നു. ഷർട്ടൂരി വലിച്ചെറിയുമ്പോഴും അവൻ്റെ ചുണ്ടുകൾ അവളുടെ അധരങ്ങളിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നു. അവളിലെ വസ്ത്രങ്ങൾ അവൻ അഴിച്ചു മാറ്റി. അവളിലെ ഓരോ അണുവിലും തൊട്ടുണർത്തി അവനെന്ന രാവണൻ അവളെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. അവനതൊരാവേശമായിരുന്നു. അവളിൽ നിന്ന് സീൽക്കാരങ്ങൾ ഉയർന്നു. അതവനെന്ന രാവണനെ ചൊടിപ്പിച്ചു കളഞ്ഞു. ഭ്രാന്തമായി മാറി അവനെ അവൾക്ക് ഉൾക്കൊള്ളാനായില്ല. അവൾ തളർന്നു പോയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.